ഗേറ്റ് കടക്കുമ്പോൾ തന്നെ കണ്ടു സിറ്റൗട്ടിൽ ഇരുന്ന് പത്രം വായിക്കുന്ന അമ്മയെ. വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവർ പത്രത്തിലും തല ഉയർത്തി നോക്കി. വന്നു മോടനായ പുത്രൻ പറഞ്ഞിട്ട് പത്രം കസേരയിലിട്ട് എഴുന്നേറ്റു അവർ. അമ്മയെ നോക്കാതെ ഇനി ഇറങ്ങി അകത്തേക്ക് കയറാൻ തുടങ്ങി. എൻ്റെ പൊന്നുമോനൊന്ന് നിന്നെ, ഒരു കാര്യം പറയട്ടെ, മകൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു അവർ. നാറിയിട്ട് പാടില്ല, എന്തൊക്കെയാ നീ വലിച്ചു കയറുന്നത്? കുടിച്ച് നശിക്കാനാണ് തീരുമാനമെങ്കിൽ ഇവിടെ നടക്കില്ലിത്. എൻ്റെ വീടാണ്, അല്ലെങ്കിൽ തന്നെ തറവാടിന് മുഴുവൻ ചീത്തപ്പേരുണ്ടാക്കി നീ വന്നു ഒരുവളെ കൂടെ കൂട്ടിക്കൊണ്ട്. എന്നിട്ട് വീട് തന്നെ തലകീഴായി വെച്ചോൾ. ഇനിയും എനിക്ക് സഹിക്കാൻ കഴിയില്ല തോന്നിവാസങ്ങൾ ഈ പടിക്ക് പുറത്ത്. ദേഷ്യത്തിൽ പറയുന്ന അമ്മയെ ചുവന്ന കണ്ണുകളോടെ നോക്കി അവൻ. എന്താടാ നീ നോക്കി പേടിപ്പിക്കുന്നോ? കുടിച്ച് ബോധമില്ലാതെ ഈ വീട്ടിൽ വന്ന് കയറാൻ പറ്റില്ല. ഇതെൻ്റെ ഭർത്താവ് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. കുറേയൊക്കെ നിന്നെ തോന്നിവാസങ്ങൾക്ക് ഞാനും കൂട്ടുനിന്നു. ഇനിയും അതിന് കഴിയില്ല. പത്ത് പന്ത്രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ടും നിഴൽ പോലെ പിന്നാലെ നടന്നവളെ ഒറ്റ സുപ്രഭാതത്തിൽ ഉപേക്ഷിച്ച് മറ്റൊരുത്തി കൂട്ടിക്കൊണ്ടുവന്ന നിനക്ക് മനസാക്ഷി എന്നത് ഇല്ലെന്നത് എനിക്ക് മനസ്സിലായി. ദേ തളെ, നേരം വെളുക്കുമ്പോൾ തന്നെ എന്നെ കണ്ടോരോന്നും പറയിപ്പിക്കണ്ട. കുടിച്ച കളിൻ്റെ ഈണത്തിൽ അമ്മയെ നോക്കി പറഞ്ഞു അവൻ. അതുകൂടി കേട്ടതോടെ അവിടെ സമനില തെറ്റി. എന്തു പറഞ്ഞു നീ? ഞാൻ നിനക്ക് തള്ളയായി അല്ലേ? കുറച്ചുകൂടി കഴിഞ്ഞാൽ നീ എന്തും പറയും. ഇപ്പം ഇറങ്ങിക്കോ, മതി നിന്റെ പൊറുതി ഇവിടെ. രണ്ട് മക്കളുണ്ടായിട്ടും അവസാനത്തെ കാലത്ത് അനാഥയെപ്പോലെ കഴിയാനാണ് എൻ്റെ വിധിയെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കണം. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം. ഇനി നിന്നെ എൻ്റെ കൺവെട്ടത്ത് കണ്ടുപോകരുത്. എടുക്കാനുള്ളത് എടുത്തിട്ട് ഇറങ്ങിക്കോ പറഞ്ഞുകൊണ്ട് അവർ റൂമിലേക്ക് പോയി. നിങ്ങളുടെ അഹങ്കാരം ഇതുവരെയും കുറഞ്ഞിട്ടില്ല. എന്നെ മാത്രം കുറ്റപ്പെടുന്നത് എന്തിനാണ്? നിങ്ങളും കാരണക്കാരിയാണല്ലോ. ഭാനുവിനെ ഇറക്കി വിട്ട് എനിക്ക് പുതിയ ബന്ധം ആലോചിക്കാൻ നിന്നതല്ലേ നിങ്ങൾ? അതൊന്നും ഞാൻ മറന്നിട്ടില്ല. എന്നിട്ട് ഞാൻ കൊണ്ടുവന്ന ഒരുത്തിയെ ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ കയറ്റി താമസിപ്പിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നടക്കണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളെ ചൊല്ലുവിളിക്ക് നിൽക്കുന്നവരെയായിരുന്നോ നിങ്ങൾക്ക് ആവശ്യം? ജ്യോതി അങ്ങനെയുള്ളവളല്ല എന്ന് ബോധ്യപ്പെട്ട നിമിഷം അവളെ പുറത്ത് ചാടിക്കാൻ നോക്കി, വീണ്ടും എന്നെ ഒറ്റപ്പെടുത്താൻ. എന്നിട്ട് മതിയായില്ല നിങ്ങൾക്ക് അല്ലേ? ദേഷ്യത്തിൽ പറഞ്ഞു അനി. അതെടാ, മറ്റൊരുവൻ്റെ കുഞ്ഞിനെ വയറ്റിലിട്ട് വന്നാ അവളെ ഞാൻ സ്വീകരിച്ച മരുമകൾ പട്ടം നൽകി തൊഴുതു നിൽക്കാം. നീയും അവളും ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് ഇപ്പോൾ രണ്ടുപേരും അനുഭവിക്കുന്നത്. വെറുതെയല്ല അവൾക്ക് ഭ്രാന്തായി പോയത്. ഇനി ഭ്രാന്ത് പിടിക്കാൻ പോകുന്നത് നിനക്കാണ്. എവിടെയാണെന്ന് വെച്ചാൽ പോയിക്കോ. ഇവിടെ കുടിച്ചിട്ട് വരാനും എന്നോട് തറുതല പറയാനും നീ വളർന്നിട്ടില്ല. നിർമ്മലാമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട. മുകളിൽ തൻ്റെ റൂമിലേക്ക് പോയി കയ്യിൽ കിട്ടിയ ബാഗിലെ സാധനങ്ങളെല്ലാം വാരി നിറച്ച് താഴേക്ക് വന്നു. ഞാൻ പോകുന്നു. നിങ്ങളുടെ വീടാണ് ഇതെന്ന അഹങ്കാരം കുറച്ചൊന്നുമല്ല നിങ്ങൾക്ക്. ഇവിടെ ഒറ്റയ്ക്ക് റാണിയെ വിലസിക്കോ നിങ്ങൾ. പിന്നെ എൻ്റെ കാർ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ബുള്ളറ്റും ആർക്കെങ്കിലും കൊടുക്കണം. ഇനി അനി ഈ പടി കയറി വരില്ല. നിങ്ങളുടെ ഒന്നും തന്നെ ഞാൻ കൊണ്ടുപോകുന്നുമില്ല. പറഞ്ഞിട്ട് ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങിയവൻ.
ഞാൻ മരിച്ചാൽ പോലും നീ വരരുത് ഇവിടെ. മൂത്ത മകന് സ്ഥാനം നൽകി നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു ഞാൻ. നിന്നെ മാത്രമല്ല അവനെയും. അതുമാത്രമല്ല, ഇരട്ടക്കുട്ടികളായ നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ നിങ്ങൾ മാത്രം മതി. ഇനിയൊരു കുഞ്ഞു വേണ്ടെന്ന തീരുമാനവും എൻ്റേതായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും കേൾക്കാൻ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിലെന്ന്. ആൺമക്കൾ മാത്രമുള്ള അമ്മമാർ വയസ്സാം കാലത്ത് ആഗ്രഹിച്ചു പോകും ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിലെന്ന്. മരിച്ചു പോകുമ്പോൾ തലക്കിലിരുന്ന് കരയാനെങ്കിലും ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന്. മരിക്കാതെ തന്നെ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. സ്വന്തം അമ്മയെപ്പോലെ എന്നെ കണ്ട് സ്നേഹിച്ചവളായിരുന്നു ഭാനു. ഒരു തരി സ്നേഹം അവൾക്ക് ഞാൻ കൊടുത്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എൻ്റെ തളർച്ചയിൽ അവളെങ്കിലും കാണുമായിരുന്നു എൻ്റെ കൂടെ. വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ആദ്യമായി ഭാനുവിൻ്റെ വില മനസ്സിലാക്കി നിർമ്മലാമ്മ. ഇനി അവളെക്കുറിച്ച് ഓർത്ത് കരഞ്ഞിവിടെ ഒറ്റയ്ക്കിരുന്നോ നിങ്ങൾ? പറഞ്ഞുകൊണ്ട് അനി ഹാളിൽ നിന്നും സീറ്റൗട്ടിലേക്ക് കടന്നു. ഞാൻ മാത്രമല്ല അവളെക്കുറിച്ച് ഓർത്ത് കരയാൻ പോകുന്നത്, നീയും കരയും. ഭാനുവിനെക്കുറിച്ചോർത്ത് അതിൽ യാതൊരു സംശയമില്ല. എൻ്റെ മോൻ കരയാൻ പോകുന്ന ദിനങ്ങൾ വിദൂരമല്ല. പറഞ്ഞുകൊണ്ട് അവർ വാതിൽ കൊട്ടിയടച്ചു. ഒരു നിമിഷം മടഞ്ഞ് വാതിൽ നോക്കി നിന്നു അവൻ. പിന്നീട് കാറ്റുപോലെ പുറത്തേക്ക് നടന്നു. ബാക്ക് ഡോർ തുറന്ന് ബാഗ് വെച്ചു. ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് ഓടിച്ചു പോയി. മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ഏറ്റവും അക്രമകാരികളായ ആളുകളെ അടപ്പിക്കുന്ന സെല്ലിലായിരുന്നു ജ്യോതി. വളരെ ലൂസായ വെള്ളപ്പാൻറ്റും വെള്ള നിറത്തിലുള്ള പ്രത്യേക ടോപ്പും മുടിയൊക്കെ പാറിപ്പറന്ന് രൂപം തന്നെ മാറിയ അവസ്ഥയിലായിരുന്നു. കാഴ്ചയിൽ തന്നെ ഭ്രാന്തിയെപ്പോലെയായിരുന്നു അവൾ. ഒരക്ഷരം മിണ്ടാതെ പുറത്ത് കമ്പിയിൽ ഒരക്ഷരം മിണ്ടാതെ സെല്ലിലെ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു അവൾ. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം അവളുടെ ഉറക്കമില്ലാത്ത അവസ്ഥയെ വിളിച്ചോതുന്നുണ്ടായിരുന്നു. പൂന്തോട്ടത്തിലെ വിരിഞ്ഞു നിൽക്കുന്ന പൂവിലായിരുന്നു അവളുടെ ശ്രദ്ധ. കുറേ സമയം അങ്ങനെ നോക്കി നിന്നു അവൾ. പെട്ടെന്ന് തന്നെ കരഞ്ഞു. കുട്ടികളുടേതുപോലെ അവൾ ചിണുങ്ങി കരയാൻ തുടങ്ങി. എൻ്റെ പൂവ് എനിക്ക് വേണം, പൊട്ടിച്ചതാ. പതിയെ പതിയെ തുടങ്ങിയ അവളെ കരച്ചിലിന് ശക്തി കൂടി. ഒടുവിൽ സെക്യൂരിറ്റി ആ ഭാഗത്തേക്ക് ഓടി വന്നു. അവർ ശകാരിച്ചുവെങ്കിലും നിർത്താതെ കരഞ്ഞു അവൾ. ഒന്ന് രണ്ട് സിസ്റ്റർമാരും അപ്പോൾ അവിടേക്ക് വന്നു. ഇവർക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഞാൻ സാറിനോട് പറയട്ടെ പറഞ്ഞിട്ട് ഹെഡ് നേഴ്സ് എന്ന് തോന്നിക്കുന്ന സ്ത്രീ വേഗം വരാന്തയിലൂടെ നടന്നു. ഡോക്ടറുടെ വിവരം ചെന്ന് പറഞ്ഞു. ഞാനും അവിടെ റിപ്പോർട്ടുകൾ പരിശോധിക്കുകയായിരുന്നു. ഇനിയും പരീക്ഷണത്തിന് നിൽക്കാൻ കഴിയില്ല. ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. അവരെ ഷോക്ക് റൂമിലേക്ക് മാറ്റൂ. ഡോക്ടർ പറഞ്ഞപ്പോൾ സിസ്റ്റർ വേഗം പുറത്തേക്ക് പോയി. പിന്നീട് അവർ വരുമ്പോൾ മല്ലന്മാരെ പോലെ തോന്നിക്കുന്ന രണ്ടുപേർ കൂടെയുണ്ടായിരുന്നു. വളരെ ശ്രദ്ധാപൂർവം അവർ സെല്ല് തുറന്നു. പക്ഷെ പൂ പൊട്ടിക്കാനുള്ള ഉത്സാഹത്തിലായിരുന്നു ജ്യോതി. ഒരു പൂ പൊട്ടിച്ച് അവളുടെ കയ്യിൽ കൊടുത്തു സിസ്റ്റർ. സ്നേഹത്തോടെ അവളെ ഷോക്ക് റൂമിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ കയ്യിലിരുന്ന പൂവ് ഞെരിച്ച് നശിപ്പിച്ച് കളഞ്ഞു. വല്ലാത്ത ചിരി ചിരിച്ചു അവൾ. പിടിച്ചിരുന്ന കൈകളിൽ തട്ടി മാറ്റി ഓടാൻ ശ്രമിച്ചു അവൾ. നന്നായി കെയർ ചെയ്യണം കേട്ടോ, ഒരുത്തനെ കൊത്തി മലർത്തി ഭ്രാന്തായവളാണ്, സിസ്റ്റർ പറഞ്ഞു.
ഞങ്ങളുടെ കയ്യിലും കുതറി മാറാനൊന്നും കഴിയില്ല സിസ്റ്ററെ, ഒരാൾ പറഞ്ഞു. അവരുടെ ബലിഷ്ഠമായ കരത്തിൽ കുതറാൻ പോലും ആവാതെ അവൾ ഷോക്ക് റൂമിലെത്തി. ഒരു ദാക്ഷിണ്യവുമില്ലാതെ അവളെ ബെഡിൽ കിടത്തി കൈയും കാലും ബന്ധിച്ചു അവർ വായിൽ പാടും വെച്ചു. ഡോക്ടർ എത്തി വയലൻ്റായി കിടക്കുന്ന അവളെ ഒന്ന് നോക്കി വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. ഷോക്ക് കൊടുക്കാനുള്ള വയറുകൾ ശരീരത്തിൽ ബന്ധിപ്പിച്ചു. സ്വിച്ചിട്ടപ്പോൾ ജ്യോതി പിടയാൻ തുടങ്ങി. കുറച്ചു സമയം നീണ്ടു നിന്നു അത്. എല്ലാം കഴിഞ്ഞ് വാടിയ തണ്ടുപോലെ അവൾ നിശ്ചലം കിടന്നു. കുറേ സമയം മാട്ടുകെട്ടിൽ ഭാനുവിൻ്റെ മടിയിൽ തലവെച്ച് കിടന്ന വീടിനെക്കുറിച്ച് തനിക്കുള്ള സ്വപ്നങ്ങളും സങ്കല്പങ്ങളും പറയുകയായിരുന്നു ഇന്ദ്രൻ. തൻ്റെ സ്വപ്ന ഭവനം പ്രതീക്ഷിച്ചതിനേക്കാൾ നന്നായി എന്നതിൻ്റെ സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു അവൻ്റെ വാക്കുകളിൽ. എടോ, തനിക്ക് ഇഷ്ടപ്പെട്ടോ വീട്? അവൻ്റെ മുടിയിൽ വിരൽ ഓടിച്ച് അവൻ പറയുന്നത് കേൾക്കാൻ നല്ലൊരു കേൾവിക്കാരിയായിരിക്കുകയായിരുന്നു ഭാനു. പിന്നെ ഇഷ്ടമായെന്നോ? എൻ്റെ സ്വപ്നത്തിൽ പോലും ഇതുപോലൊരു വീട് ഞാൻ കണ്ടിട്ടില്ല ഇന്ദ്രേട്ടാ. ഈ സൗഭാഗ്യങ്ങളെല്ലാം ഭാനുവിന് കിട്ടുന്ന ബോണസാണ്. തലയൊന്ന് കുനിച്ച് ഇന്ദ്രൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു അവൾ. ഇനി ഇവിടെ പെയിൻറ്റിങ് ചിത്രങ്ങൾ വാങ്ങി വെക്കണം, വാ കാണിച്ചു തരാം. ഇന്ദ്രൻ എഴുന്നേറ്റ് ഭാനുവും ഓരോ ചുമരിൻ്റെ ഭാഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു. തൻ്റെ മനസ്സിലുള്ള ചിത്രങ്ങൾ വിവരിച്ചു കൊടുത്തു ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ മനസ്സ് പെട്ടെന്ന് ശാന്തമായതുപോലെ തോന്നി ഭാനുവിന്. അതിലേറെ ആ വീടും സ്ഥലവും ഇന്ദ്രൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നുവെന്നും അവളും അതേ മാനസികാവസ്ഥയിൽ തന്നെയായിരുന്നു. ശാന്തമായ ഒരിടം. പുറത്തേക്ക് കടന്ന് പുഴയരികിലേക്കും ഇന്ദ്രൻ അവളെ കൊണ്ടുപോയി. ഓരോ മുക്കും മൂലയും ഇന്ദ്രന് കാണാപ്പാടമായിരുന്നു അവിടെ. സമയം പോയത് അറിഞ്ഞതേയില്ല അവർ. ഫോൺ റിങ് ചെയ്തപ്പോഴാണ് ഇന്ദ്രൻ ഫോൺ നോക്കിയത്. അമ്മയായിരുന്നു. അവരെ കാത്ത് കഴിക്കാതിരിക്കുകയാണെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പുതിയ വീട്ടിലുണ്ട്, ഞങ്ങളെ കാത്തിരിക്കണമെന്ന് ഇന്ദ്രൻ പറയുകയും ചെയ്തു. പുഴയിലെ ഓളങ്ങളിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ഭാനു. ഇവിടെ വരുമ്പോൾ വിശപ്പും ദാഹവും ഒന്നും അറിയില്ല, തനിക്ക് വിശക്കുന്നുണ്ടാകുമല്ലേ? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല ഇന്ദ്രേട്ടാ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. തനിക്ക് വിശക്കുന്നില്ലെങ്കിലും എൻ്റെ കുഞ്ഞിനെ പട്ടിണിക്കിടാൻ വയ്യ പറഞ്ഞിട്ട് സാരിക്കിടയിലൂടെ കൈ കടത്തി അവളുടെ വയറിലൊന്ന് തൊട്ടു ഇന്ദ്രൻ. നാണം കൊണ്ട് അവളുടെ മുഖം ചുവന്ന് കയറുന്നത് കണ്ടപ്പോൾ ഇന്ദ്രനൊന്ന് മുഖം താഴ്ത്തി അവൻ്റെ ചുടുശ്വാസം അവളുടെ കവിളിൽ തട്ടി. ഒന്നുകൂടി അവളിലേക്ക് അടുത്ത് നിന്ന് കവിളിലും നെറ്റിയിലും ചുംബിച്ചു അവൻ. അധികം വൈകാതെ തന്നെ നമുക്ക് ഇവിടേക്ക് വരാം, ആരും ശല്യപ്പെടുത്താനില്ലാതെ നമ്മൾ മാത്രമായി, അവളുടെ കാതിൽ പതിയെ പറഞ്ഞു അവൻ. ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാതെ വേണം നമ്മുടെ സന്തോഷം നിലനിർത്താൻ. ഇതിപ്പോൾ ആരറിഞ്ഞാലും കുറ്റം എനിക്ക് തന്നെയായിരിക്കും. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയാകുമ്പോഴേക്കും ഇന്ദ്രേട്ടനെ പറിച്ചു നട്ടെന്ന് പറയും, ചെറുനോവോടെ പറഞ്ഞു ഭാനു. ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇനി അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. എൻ്റെയും നിൻ്റെയും സന്തോഷം, ജനിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യം, അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ മനസ്സിൽ. പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച വീട്ടിലേക്ക് നടന്നു ഇന്ദ്രൻ. ഒന്നുകൂടി അവിടെയൊക്കെ നടന്നു കണ്ട് വാതിൽ പൂട്ടി ഇറങ്ങി രണ്ടുപേരും. മക്കൾ ഗിഫ്റ്റ് വാങ്ങി ആഹാരം കഴിച്ചു പോകാം ഇനി പറഞ്ഞിട്ട് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഇന്ദ്രൻ. ഒന്നുകൂടി വീട്ടിലേക്ക് നോക്കി. ഇന്ദ്രൻ്റെ പിന്നിലേക്ക് കയറിയിരുന്നു ഭാനു. തിരികെയുള്ള യാത്രയിലും വാ തോരാതെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു ഇന്ദ്രൻ. അല്ല, വൈകിട്ട് ശിവട്ടൻ എത്തുമെന്നല്ലേ പറഞ്ഞത്? നമ്മൾ വൈകി ഇന്ദ്രേട്ടാ? ഭാനു ചോദിച്ചു. ഏയ്, എന്തായാലും ആറു മണി കഴിയാതെ അവരെ നോക്കണ്ട. എന്നെ ഇന്നലെ ആദ്യം വിളിച്ചു പറഞ്ഞിരുന്നു, വീട്ടിൽ പോയിട്ടേ വരൂ അവർ, ഇന്ദ്രൻ പറഞ്ഞു.
മൺ റോഡിൽ കൂടി ഇന്ദ്രൻ്റെ വണ്ടി ഓടി. ദാ അവിടെ കാണുന്ന വീടാണ് നാരായണേട്ടൻ്റെ. റോഡിന് എതിർവശത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഭാനു നോക്കി. തെങ്ങും കവുങ്ങും വാടി നിറഞ്ഞു നിൽക്കുന്ന പറമ്പിൻ്റെ നടുവിലായി ഓടിട്ട കുഞ്ഞു വീട്. അവർക്ക് കുട്ടികളില്ല. എന്നെ വലിയ ഇഷ്ടമാണ്. അവരായിരിക്കും നമ്മുടെ ഏറ്റവും അടുത്ത അയൽപക്കക്കാർ. പിന്നെ അപ്പുറത്തേക്ക് മാറിയുണ്ട് വീടുകൾ. അവരെ അത്ര പരിചയം പോരാ, നമുക്ക് വഴിയെ പരിചയപ്പെടാം, ഇന്ദ്രൻ പറഞ്ഞു. ടൗണിലേക്ക് കടക്കുന്ന ടാറിട്ട റോഡിലേക്ക് കയറി വണ്ടി. ടൗണിലെ മുന്തിയ ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി ഇന്ദ്രൻ. എൻ്റെ കുഞ്ഞ് വിശന്ന് വലഞ്ഞു കാണും. നിനക്ക് പിന്നെ തിന്നാനും കുടിക്കാനൊന്നും ഇല്ലെങ്കിലും പരാതിയില്ലല്ലോ, പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ കയറി. കൂടെ ഭാനുവും. കയ്യും മുഖവും കഴുകി ഇന്ദ്രൻ മാറി നിന്നു. ഭാനുവും കൈ കഴുകി ഇന്ദ്രൻ്റെ പിന്നാലെ ഫാമിലി റൂമിലേക്ക് പോയി. ചിക്കൻ ബിരിയാണിയാണ് ഇന്ദ്രൻ ഓർഡർ ചെയ്തത്. ഭാനു വേണ്ടെന്ന് പറഞ്ഞ് വെജ് മതിയെന്ന്. പിന്നെ വെജ് നിന്റെ കണ്ട പുല്ലും പുഷ്പവും ഒക്കെ ഇനി പ്രസവം കഴിഞ്ഞിട്ട് മതി. ഇപ്പം ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഇന്ദ്രൻ പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും മിണ്ടാതിരുന്നു ഭാനു. കുറച്ച് സമയം കഴിഞ്ഞാണ് ഫുഡ് കൊണ്ടുവന്നത്. അതിനിടയ്ക്ക് ഓഫീസിലേക്ക് വിളിച്ച കാര്യങ്ങൾ അന്വേഷിച്ചു ഇന്ദ്രൻ. നോൺ വെജ് കഴിക്കുന്നത് അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ മനസ്സറിഞ്ഞ് കഴിച്ചില്ല ഭാനു. അവിടെ നിന്നും ഇറങ്ങി നേരെ ജ്വല്ലറിയിലേക്കാണ് പോയത്. കുട്ടികൾക്ക് എന്താണ് വാങ്ങേണ്ടതെന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു രണ്ടു പേർക്കും. രണ്ടു പേർക്കും ഒരേപോലുള്ള കൈ ചെയിനും കമ്മലും ഓരോ മോതിരവും എടുത്തു. അവിടെ നിന്നും ഇറങ്ങി ടെക്സ്റ്റൈൽസിലേക്ക് പോയി ഡ്രസ്സ് വാങ്ങി. ഒപ്പം ഭാനുവിന് റെഡിമെയ്ഡ് ചുരിദാറും അതേ നിറത്തിലുള്ള ഷർട്ടും ഇന്ദ്രനും. നാളെ ഇതിട്ടാൽ മതി, ഇന്ദ്രൻ പറഞ്ഞപ്പോൾ മുഖം മങ്ങി അവളെ. എല്ലാവരും കൂടുന്ന ചടങ്ങല്ലേ, സാരി മതി ഇന്ദ്രേട്ടാ, ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ സമ്മതിച്ചു. സാരി പുതിയത് വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല ഭാനു. ഉടുക്കാത്തത് ഇനിയും ഇരിക്കുകയാണ്, അതൊക്കെ ആദ്യം എടുക്കട്ടെ, എന്നിട്ട് മതി സാരി, ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അതിശയത്തോടെ അവളെ നോക്കി പറഞ്ഞു. സാധാരണ പെണ്ണുങ്ങൾ നേരെ തിരിച്ചാണ് പറയുക. എത്ര സാരിയും ചുരിദാറുകളും ഉണ്ടെങ്കിലും ഷോപ്പിൽ പോയാൽ വീണ്ടും അവർക്ക് വാങ്ങിക്കൂട്ടണം, കയ്യിലുണ്ടെങ്കിൽ തന്നെ. നീ വല്ലാത്തൊരു സംഭവം തന്നെ, ഇന്ദ്രൻ തമാശ രൂപേണ പറഞ്ഞപ്പോൾ ചിരിച്ചു പോയി ഭാനു. എല്ലാം പാക്ക് ചെയ്ത് ബേക്കറിയിൽ കയറി പലഹാരവും വാങ്ങി തിരികെ വരുമ്പോഴേക്കും ഒത്തിരി സമയമായിരുന്നു. വീട്ടിൽ അത്യാവശ്യം ബന്ധുക്കളെല്ലാം എത്തിയിട്ടുണ്ട്. പാപ്പനും അമ്മായിയും വന്നിട്ടില്ല. ജ്യോതിയുടെ പ്രശ്നം കൊണ്ട് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ചെറിയൊരു മടിയുള്ളത് കൊണ്ട് അവർ രണ്ട് ദിവസം മുൻപ് തന്നെ വന്നിട്ട് പോയി. അമ്മാമ്മയുടെ മുഖം കടന്നൽ കുത്തേറ്റതുപോലെ വീർത്തു അവരെ കണ്ടപ്പോൾ. ഭാനു ഇന്ദ്രൻ്റെ കൈ പിടിച്ചു. ഇനിയും വഴക്ക് വേണ്ടെന്ന് പറയുന്ന പോലെ. അമ്മേ, ഇതാണ് കുട്ടികൾക്ക് വേണ്ടി വാങ്ങിയത്, ഭാനു കാണിച്ചു കൊടുക്ക്, ഇന്ദ്രൻ പറഞ്ഞിട്ട് മുകളിലെ റൂമിലേക്ക് പോയി. ഭാനു കയ്യിലിരുന്ന കവറിൽ നിന്നും മക്കൾക്ക് വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു കൊടുത്തു. അച്ചമ്മയും എല്ലാം നോക്കി. അമ്മാമ്മ മാത്രമൊന്നും ശ്രദ്ധിക്കാതെയിരുന്നു. അളകമാലയും മറ്റും കണ്ട് കണ്ണ് തള്ളി നിന്നു. എല്ലാം നന്നായിട്ടുണ്ട് മോളെ, മകൾക്ക് കൊണ്ടുപോയി കൊടുക്ക്, വല്ലച്ഛൻ്റെയും വല്ലമ്മയുടെയും സമ്മാനം, അച്ഛൻ പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ഭാനു എല്ലാം എടുത്ത മുകളിലെ റൂമിലേക്ക് നടന്നു. മക്കളുടെ റൂമിൽ ബന്ധുക്കൾ വന്നവരിൽ ചിലരുണ്ട്. അളകയുടെ അമ്മയും അമ്മമ്മയും അച്ചമ്മയും. ഭാനുവിനെ അവർക്കെല്ലാം വലിയ ഇഷ്ടമായിരുന്നു.
വന്നിട്ട് ഒത്തിരി നേരമായോ? ഭാനു ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. മോള് ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അളകയുടെ അമ്മമ്മ പറഞ്ഞു. വല്യമ്മ ഇവിടെ ഇല്ലാതെ എന്ത് ബോറടിയായിരുന്നു, പരിഭവം പോലെ പറഞ്ഞു സൂര്യ. വല്യച്ഛൻ ചൂടായി പോയതല്ലേ, ഇനിയിപ്പോൾ വരാതിരിക്കുമോ എന്ന് പോലും പേടിച്ചു പോയി. ചന്ദ്രയും വേവലാതിയോടെ പറഞ്ഞു. അങ്ങനെ വരാതിരിക്കാൻ കഴിയുമോ നിങ്ങളുടെ വല്യച്ഛന്? മക്കളുടെ ഒരു കാര്യത്തിന് അങ്ങനെ മാറി നിൽക്കാൻ കഴിയുമോ ഞങ്ങൾക്ക്? എന്തൊക്കെയാ വാങ്ങിയിരിക്കുന്നത് നോക്കി, ഇഷ്ടപ്പെട്ട് നോക്കിയിട്ട് പറയണം. ഭാനു ബെഡിലിരുന്നപ്പോൾ മക്കൾ രണ്ടുപേരും അവളുടെ ഇരുവശവും ഇരുന്നു. ആഹാ, താൻ തനിയെ കൊടുക്കാൻ തുടങ്ങിയോ? കുളി കഴിഞ്ഞ് തല തുടച്ചുകൊണ്ട് ചിരിയോടെ ചോദിച്ചു കയറി വന്നു ഇന്ദ്രൻ. അവിടെ സന്തോഷം കാണാൻ വേണ്ടി ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു. കൊടുത്തിട്ടില്ല, ഇത് ഇന്ദ്രേട്ടൻ തന്നെ കൊടുക്കണം പറഞ്ഞിട്ട് ജ്വല്ലറി ബോക്സിൻ്റെ രണ്ട് കവർ ഇന്ദ്രൻ്റെ കയ്യിൽ കൊടുത്തു അവൾ. ഡ്രസ്സിൻ്റെ കവർ അവളും. മക്കൾക്ക് രണ്ടുപേർക്കും ഇന്ദ്രൻ ആദ്യം കൊടുത്തു. കവളിൽ ഓരോ ഉമ്മയും. വല്യച്ഛൻ്റെ പൊന്നു മക്കൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നോക്ക്. രണ്ടുപേരും സന്തോഷത്തോടെ അത് വാങ്ങി. തുറന്നു നോക്കാനുള്ള അവിടെ ആകാംക്ഷ കണ്ടു നിന്നു ഇന്ദ്രനും ഭാനുവും നിറഞ്ഞ മനസ്സോടെ. അളകയുടെ അമ്മയും അമ്മാമ്മയും അച്ചമ്മയും എല്ലാം അതേ ആകാംക്ഷയിൽ തന്നെയായിരുന്നു. കുട്ടികൾക്ക് വല്യച്ഛന് സമ്മാനം എന്തായിരിക്കുമെന്നറിയാൻ ബോക്സ് തുറന്ന രണ്ടുപേരുടെയും മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. സൂപ്പർ വല്യച്ഛ, സൂപ്പർ വല്യമ്മേ, രണ്ടുപേരും രണ്ടാളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭാനു, മക്കൾക്കൊന്ന് വെച്ച് നോക്ക്. മക്കളിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഭാനു രണ്ടുപേർക്കും ഇട്ട് നോക്കി. നന്നായിട്ടുണ്ടായിരുന്നു. ഇനി ഇതുകൂടി പറഞ്ഞിട്ട് ഡ്രസ്സിൻ്റെ കവറും കൊടുത്തു അവൾ. ഫുൾ ഫ്രോക്കായിരുന്നു. ലാവണ്ടർ ഷെയ്ഡിലുള്ള ഫ്രോക്ക് അവിടെ നിറത്തിന് നന്നായി ഇണങ്ങുന്നതായിരുന്നു. കൊള്ളാം, നന്നായിട്ടുണ്ട് എല്ലാവരും പറഞ്ഞു. ഭാനുവിനും ഇന്ദ്രനും സന്തോഷമായി. ഇതെന്താ വല്യമ്മേ? ബെഡിൽ വെച്ച ഇന്ദ്രൻ്റെയും ഭാനുവിൻ്റെയും ഡ്രസ്സിൽ കവർ നോക്കി ചോദിച്ചു ചന്ദ്ര. അത് വല്യച്ഛൻ്റെ മൂന്നാമത്തെ കുട്ടിക്ക്, അതായത് നിങ്ങൾ രണ്ടുപേരും ആദ്യത്തെ കുട്ടികൾ. അത് കഴിഞ്ഞ് വന്ന മൂന്നാമത്തെ കുട്ടിയാണ് ഈ നിൽക്കുന്ന നിങ്ങളുടെ വല്യമ്മ, വല്യച്ഛൻ്റെ മൂന്നാമത്തെ കുട്ടി. ഭാനുവിനെ വലത് കൈ കൊണ്ട് തന്നോട് ചേർന്ന് നിർത്തി പറഞ്ഞു ഇന്ദ്രൻ. അത് കണ്ടുകൊണ്ടാണ് അളക കയറി വന്നത്. കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്ത് തോന്നിവാസം ചെയ്യാൻ ഒരു മടിയില്ല, കുറച്ചൊക്കെ മാനേഴ്സ് ആകാം. ആരൊക്കെ അവിടെ ഉണ്ടെന്നോ ഒന്നും നോക്കാതെ പറഞ്ഞു അളക. ഇന്ദ്രൻ വേഗം ഭാനുവിൻ്റെ ശരീരത്തിൽ നിന്ന് വെച്ചിരുന്ന തൻ്റെ കൈ എടുത്ത് മാറ്റി. മോളെ, എന്തൊക്കെയാണ് നീ പറയുന്നത്? അതിന് മാനേഴ്സ് ഇല്ലാതെ ഇവിടെ ആരെന്ത് പെരുമാറി? അളകയുടെ അമ്മ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. അത്യാവശ്യം പ്രായമൊക്കെയായി, പുതുമോടിയൊന്നും അല്ലല്ലോ, ആദ്യ വിവാഹവുമല്ല കഴിഞ്ഞത്, കുട്ടികളുണ്ടെന്ന വിചാരം പോലുമില്ല. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ഇന്ദ്രൻ പുറത്തേക്കിറങ്ങി. മോളെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹത്തിൽ കഴിയുന്നത് മാതൃകയാണ്. വീട്ടിലുള്ളവരുടെ സ്നേഹവും ഒത്തൊരുമയും കണ്ടു വളരുന്ന കുട്ടികൾ ഒരിക്കലും വഴിതെറ്റി പോകില്ല. കുട്ടികൾ ആദ്യ പാഠം പഠിക്കുന്നത് വീട്ടിൽ നിന്നുമാണ്. ഇത്രയ്ക്ക് വിവരവും വിദ്യാഭ്യാസവും ഉണ്ടായിട്ടും നീ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അമ്മാമ്മയ്ക്ക് അത്ഭുതം തോന്നുന്നു. അളകയുടെ അമ്മാമ്മ പറഞ്ഞു. ഭാനു. ഇന്ദ്രൻ റൂമിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ തിരിഞ്ഞു നിന്ന് ഭാനുവിനെ വിളിച്ചു. ഭാനു അപ്പോഴും അവർ പറയുന്ന കേട്ട് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ഇന്ദ്രൻ വിളിച്ചപ്പോൾ വേഗം അവളെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മോളെ, ആരുടെയും മനസ്സ് വിഷമിപ്പിക്കരുത്. അതിൻ്റെ ദോഷം നമുക്ക് തന്നെയാണ് കിട്ടുക. എത്ര സന്തോഷത്തിലാണ് അവർ ഓരോ കാര്യങ്ങളും നമ്മുടെ ഈ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത്. ആ കുട്ടിയൊരു പാവമാണ്. അവളുടെ നല്ല മനസ്സല്ലെങ്കിൽ ഇത്രയ്ക്ക് കാശ് ചിലവാക്കുമായിരുന്നില്ല. അതുകൂടി ഓർക്കണം നീ.
അച്ചമ്മയും അവളെ കുറ്റപ്പെടുത്തി. അതേ മോളെ, നല്ല കുട്ടിയാണ് ഭാനു, നീ സ്നേഹത്തോടെ പെരുമാറണം. ജയന്തിയമ്മ നിങ്ങൾ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കുന്ന അമ്മയാണ്. ഇതുപോലൊരു വീട് കിട്ടിയത് നിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതിന് ഈശ്വരന്മാരോട് നന്ദി പറയണം. അമ്മ അവളെ ഉപദേശിക്കുന്നത് പോലെ പറഞ്ഞു. അല്ലെങ്കിലും അമ്മ ഇങ്ങനെ തന്നെയാണ്. ഗ്രാമ വലിയമ്മ ദേഷ്യമാണ്, വലിയമ്മ പാവാണ്, ഞങ്ങളെ എന്ത് ഇഷ്ടമാണെന്ന് അറിയോ? ചന്ദ്ര ദേഷ്യത്തിൽ പറഞ്ഞു. മിണ്ടാതിരുന്നോ അവിടെ? അളക മക്കളെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ റൂമിൽ വന്ന് ഫോണിൽ നോക്കുന്നത് പോലെ കിടന്നു. ഭാനു അവനെ നോക്കി നിറം മങ്ങി പുഞ്ചിരി തൂകിക്കൊണ്ട് കവർ ടേബിൾ വെച്ച് കുളിക്കാൻ കയറി. ഷവർ ഓൺ ചെയ്ത് അതിനിടയിൽ നിൽക്കുമ്പോൾ ഭാനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മറ്റുള്ളവരുടെ സന്തോഷം കാണാൻ ആഗ്രഹിക്കാത്തവരാണ് ചുറ്റുമുള്ള ഒരു കൂട്ടർ. എങ്കിലും കുറ്റം കണ്ടുപിടിക്കുന്നവർ. വല്ലാത്ത വേദന തോന്നി അവൾക്ക്. കുളി കഴിഞ്ഞ് കോട്ടൺ സാരിയാണ് ഉടുത്തത് ഭാനു. ഇന്ദ്രൻ റൂമിലില്ലായിരുന്നു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സിന്ദൂരം നെറ്റിയിൽ തൊട്ടു അവൾ. ഭാനുജി വിളിച്ചുകൊണ്ട് ശിവടൻ ഓടി വന്ന് അവളെ വട്ടം പിടിച്ചു. എവിടെയാ മാമിയുടെ മോൻ? ചോദിച്ചുകൊണ്ട് ഭാനുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നുകൊണ്ട് വയറിൽ കാതോർത്തു അവൾ. ഇപ്പൊന്നും എനക്കറിയില്ല മോളെ, അതെനിക്ക് കുറച്ചുകൂടി സമയമെടുക്കും. സന്തോഷത്തോടെ ശിവയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു ഭാനു. അതൊക്കെ എനിക്കറിയാം, എന്നാലും എൻ്റെ വരവ് കുഞ്ഞറിയണ്ടേ? ശിവ എഴുന്നേറ്റ് ചേച്ചിയുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഉറപ്പിച്ചോ മോനാണെന്ന്? ഭാനു ചോദിച്ചു. മോനായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ രണ്ട് പെൺകുട്ടികളല്ലേ, അപ്പം എൻ്റെ ചേച്ചിക്ക് മോൻ തന്നെയായിരിക്കും. ശിവ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അതിരിക്കട്ടെ, പറ വിശേഷങ്ങൾ. ഭാനു അവളെ പിടിച്ച് ബെഡിലിരുത്തി. അപ്പോഴേക്കും ആദിയും ഇന്ദ്രനും റൂമിലേക്ക് വന്നു. ഞാൻ പറഞ്ഞില്ലേ ചേച്ചിയും അനിയത്തിയും കൂടിയ പിന്നെ നമ്മളെ മറന്നു പോകുമെന്ന്. ആദി ഇന്ദ്രനെ നോക്കി ചോദിച്ചു. ആദി മോനെ, നീ ഒന്നുകൂടി ക്ഷീണിച്ചു പോയല്ലോ, നിനക്ക് ഇവിടെ നിന്നും കഴിക്കാൻ തരുന്നില്ലല്ലേ? ഭാനു ആദിയെ കണ്ട് ചോദിച്ചു. കണ്ടോ കണ്ടോ, എത്ര നേരമായി എന്നോടൊരു വാക്ക് ചോദിച്ചെന്ന്, ഞാൻ ക്ഷീണിച്ചു പോയില്ലേ? ശിവ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ പിന്നെ നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്, നിന്റെ കവളൊക്കെ തൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ ഇന്ദ്രേട്ടാ? ഭാനു ഇന്ദ്രനെ നോക്കി ചോദിച്ചു. ഇന്ദ്രനൊന്ന് ചിരിച്ചു. ഭാനു, ഇവർക്ക് കുടിക്കാനെടുക്ക്, നമുക്ക് താഴേക്ക് പോകാം. ഇന്ദ്രൻ പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. ഭാനുജി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ആദി ഭാനുവിനെ നോക്കി ചോദിച്ചു. ഇല്ലാതി, വാ നമുക്ക് താഴെ പോകാം. ഇന്ദ്രനും ആദിയും നടന്നു. പിന്നാലെ ചേച്ചിയോട് സംസാരിച്ചുകൊണ്ട് ശിവയും അനിയത്തിയുടെ കയ്യിൽ പിടിച്ച ഭാനുവും ചായയും പലഹാരങ്ങളും നിരത്തി വെച്ച് അവരെ വിളിക്കാൻ വരികയായിരുന്നു ജയന്തിയമ്മ. ഞാൻ മക്കളെ വിളിക്കാൻ വരികയായിരുന്നു, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ജയന്തിയമ്മ. സിദ്ധി അപ്പോഴാണ് പുറത്തുനിന്നും കയറി വന്നത്. ഹലോ, എപ്പോൾ ലാൻഡ് ചെയ്തു? ചോദിച്ചുകൊണ്ട് ആദിക്ക് നേരെ കൈ നീട്ടി സിദ്ധി. ഒരു പത്ത് മിനിറ്റ് അത്രേ ആയിട്ടുള്ളൂ. ബാംഗ്ലൂരിൽ നിന്നും നാല് മണിയോടെ എത്തി. എഴുന്നേറ്റ് സിദ്ധിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ആദി. എല്ലാവരും കൂടി ചായ കുടിച്ചിരിക്കുമ്പോഴാണ് മുകളിൽ നിന്നും ബഹളം കേട്ടത്. മുകളിൽ നിന്നും താഴേക്ക് നോക്കി അളകയുടെ അമ്മ വലിയ വായിൽ വിളിച്ചു പറഞ്ഞു, മോനെ ഒന്നോടി വാ, അളക ബാത്റൂമിൽ വീണു. ഇന്ദ്രൻ അത് കേട്ട ഭാവമില്ലാതെ ഇരുന്നു.